ഹായ്ഡാ, എൻ്റെ പേര് പ്രണീഷ. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോ ടെൻത്ത് പ്രിലിംസ് എക്സാം കഴിഞ്ഞിട്ടുണ്ട്. ഫോർത്ത് നാല് സ്റ്റേജുകൾ നാല് ഘട്ടങ്ങളിലായിട്ടായിരുന്നു, നാല് സ്റ്റേജും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ മുന്നിലുള്ളത് ഡിഗ്രി പ്രിലിമിനറി പരീക്ഷയുണ്ട്. അതേപോലെ ടെൻത്ത് മെയിൻസ്, അത് നമ്മുടെ മുന്നിലുള്ള പി എസ് സിയുടെ എക്സാമുകളാണ്. ഞാൻ ഓഫ്ലൈനിൽ ക്ലാസ്സിൽ എടുക്കുന്ന ഒരു അധ്യാപിക കൂടെയാണ്. അപ്പോൾ ഒരുപാട് കുട്ടികൾ നമ്മുടെ ക്ലാസ്സിൽ ചെല്ലുന്ന സമയത്ത് നമ്മുടെ അടുത്ത് പറയുന്ന കുറേ വിഷമങ്ങളുണ്ട്. ടീച്ചറെ, ഞാൻ തേർഡ് സ്റ്റേജ് ആയിരുന്നു ടെൻത്ത് പ്രിലിമിനറി എഴുതിയത്. അപ്പം ക്വസ്റ്റ്യൻ വളരെ എളുപ്പമായിരുന്നു, പക്ഷെ എനിക്ക് ഒരുപാട് നെഗറ്റീവ് വന്നിട്ട് എൻ്റെ മാർക്ക് വളരെ താഴ്ന്നു പോയിട്ടുണ്ട്, പ്രതീക്ഷിച്ചതിനെ പ്രതീക്ഷിച്ചതിനേക്കാളും വളരെ കുറവായി പോയിട്ടുണ്ട്. മറ്റു ചിലരുടെ പരാതി എന്ന് പറയുന്നത്, ഞാൻ ഫോർത്ത് സ്റ്റേജ് ആയിരുന്നു എക്സാം എഴുതിയത്, കഴിഞ്ഞ മൂന്ന് സ്റ്റേജുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ കടുപ്പമായിരുന്നു ടീച്ചറെ പരീക്ഷകൾ പരീക്ഷ. ഞാൻ ഭരണഘടനയിൽ നിന്നൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുള്ള ക്വസ്റ്റ്യങ്ങൾ ഉണ്ടായി. ഞാൻ പഠിച്ച് ബാക്കി മൂന്ന് സ്റ്റേജുകളുടെ ഒരു പാറ്റേൺ ഫോളോ ചെയ്തിട്ട് ഈ സ്റ്റേജ് ഇങ്ങനെയായിപ്പോയി. അങ്ങനെയുള്ള കുറേ പരാതികൾ, വിഷമങ്ങൾ അവർക്ക് ഇങ്ങനെ പറയുന്നുണ്ട്. അതേപോലെ ഡിഗ്രി പ്രിലിമിനറിക്ക് ഇനി ഞങ്ങൾ എങ്ങനെയാണ് പഠിക്കേണ്ടത്, അങ്ങനെയുള്ള കുറേ സംശയങ്ങൾക്കുള്ള മറുപടിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. ചോദ്യങ്ങൾ ഇങ്ങനെയാണ്: ടീച്ചറെ, ഞങ്ങൾ എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം? അപ്പം നിങ്ങൾ നോക്കൂ, നമ്മൾ ഏത് പരീക്ഷയാണോ നമ്മൾ സമീപിക്കുന്നത് ആ പരീക്ഷയുടെ വ്യക്തമായിട്ടുള്ള സിലബസ് ഇപ്പൊ പി എസ് സി തരുന്നുണ്ട്. അതായത് പി എസ് സിയുടെ ഭാഗത്തു നിന്നും അവർ എല്ലാ കാര്യങ്ങളും വളരെ ക്ലിയർ ആയിട്ട് ഇങ്ങനെയുള്ളത് ചെയ്യുന്നുണ്ട്. നമുക്ക് വ്യക്തമായിട്ടൊരു സിലബസ് ഈ ഡിഗ്രി പ്രിലിമിനറി പരീക്ഷയ്ക്ക് തന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ കഴിഞ്ഞ തവണ നടത്തിയ ഡിഗ്രി പ്രിലിംസിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷനിൽ നിന്നും ഈ ഡിഗ്രി പ്രിലിംസിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷനിൽ വലിയ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് കണ്ടന്റുകളല്ല മാറിയിട്ടുള്ളത്, അതിന്റെ മാർക്ക് പാറ്റേൺ കുറച്ച് വ്യത്യാസമായിട്ടുണ്ട്. ആദ്യം നിർബന്ധമായും സിലബസ്, ഇപ്പൊ നമ്മൾ ഡിഗ്രി പ്രിലിമിനറി ആണ് സമീപിക്കുന്നതെങ്കിൽ അതിന്റെ സിലബസ് നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. എന്നിട്ട് ആ സിലബസിനെ ഒന്ന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എന്ത് ചെയ്യുക, അനലൈസ് ചെയ്യുകയാണ് വേണ്ടത്. എന്താണോ നമ്മുടെ കയ്യിലുള്ള സിലബസ്, ആ സിലബസിനെ നമ്മൾ ഒന്ന് വ്യക്തമായിട്ട് എന്ത് ചെയ്തിരിക്കണം, അനലൈസ് ചെയ്തിരിക്കണം. നിങ്ങൾ നോക്കൂ, നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിഗ്രി പ്രിലിമിനറിയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു സിലബസ് ആണ്. അതിൽ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ആണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾ നോക്കൂ, ഹിസ്റ്ററിക്ക് പത്ത് മാർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഹിസ്റ്ററിക്ക് എന്താണ്, പത്ത് മാർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഉറപ്പായിട്ടും അറിയാം എന്താണ് world history, Indian history, Kerala history, ഇത് മൂന്നും അടങ്ങുന്നതാണ് ഹിസ്റ്ററി ടോപ്പിക്. അപ്പം ഈ ഇത് നമ്മൾ നിർബന്ധമായിട്ടും എന്ത് ചെയ്തിരിക്കണം, കവർ ചെയ്തിരിക്കണം. എങ്ങനെ കവർ ചെയ്യണം പറഞ്ഞുതരാം. അതേപോലെ നിങ്ങൾ മറ്റൊരു പത്ത് മാർക്ക് കൂടുതൽ, അതായത് കൂടുതൽ മാർക്ക് നമ്മൾക്ക് കിട്ടുന്ന ക്വസ്റ്റ്യൻ വരാൻ സാധ്യതയുള്ള മേഖല നമ്മൾ വ്യക്തമായിട്ട് എന്ത് ചെയ്യുക, അത് വളരെ വൃത്തിയായിട്ട് വ്യക്തമായിട്ട് നമ്മൾ എന്ത് ചെയ്തിരിക്കണം, പഠിച്ചിരിക്കണം. അടുത്ത പത്ത് മാർക്ക് നിങ്ങൾ നോക്കൂ വരുന്നത് ആർട്സ്, ലിറ്ററേച്ചർ, കൾച്ചർ, സ്പോർട്സ്, അതായത് നമുക്ക് ഇതിലെ കണ്ടന്റ് നമുക്ക് ശരിക്കും എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഭാഗമാണ് ആർട്സ്, ലിറ്ററേച്ചർ, കൾച്ചർ, സ്പോർട്സ് ആ ഒരു ഭാഗത്ത് നിന്നും. പിന്നെയുള്ളത് ഇരുപത് മാർക്ക് മാത്സിനും ഇരുപത് മാർക്ക് ഇംഗ്ലീഷിനും പത്ത് മാർക്ക് മലയാളത്തിനുമാണ്. നമുക്ക് വ്യക്തമായിട്ട് അറിയാം എന്താണ് അൻപത് മാർക്ക്, അതായത് ആ എക്സാമിന്റെ പകുതി മാർക്കും നമ്മൾക്ക് ലഭിക്കുന്നത് എവിടെയാണ്? ഇംഗ്ലീഷ്, മലയാളം, മാത്സും. നമ്മൾ മുന്നേ എൽ ഡി പരീക്ഷകളിലൊക്കെ നമ്മൾ പ്രിപ്പയർ ചെയ്ത സമയത്ത് വ്യക്തമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഈ നമുക്ക് ഈ മലയാളം, ഇംഗ്ലീഷ്, മാത്സ് ഈ ഭാഗങ്ങൾ നമ്മൾ എന്നും എന്ത് ചെയ്തിരിക്കണം? പ്രാക്ടീസ് ചെയ്തിരിക്കണം. അപ്പൊ നമ്മൾ എന്നും എന്ത് ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് അതിന്റെ ഇംഗ്ലീഷ്, മലയാളം, മാത്സ് ഭാഗങ്ങൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. എന്നിട്ട് ഏത് ഭാഗത്താണോ നമ്മൾക്ക് പ്രശ്നം വരുന്നത്, മാത്സിൽ ഇപ്പം ആവറേജ് ആണ് നമുക്ക് പ്രശ്നമായി വരുന്നത് എന്നുണ്ടെങ്കിൽ ആവറേജുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്ത് ചെയ്തിരിക്കുക, നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക. കൂടുതൽ മാത്സും ഇംഗ്ലീഷും മലയാളവും നമുക്ക് മാർക്ക് എപ്പോഴും സ്കോർ ചെയ്യാൻ സാധിക്കുക. നമ്മൾ വെറുതെ അത് പഠിച്ചു പോകുന്നത് കൊണ്ടല്ല, നമ്മൾ വ്യക്തമായിട്ട് അത് എന്ത് ചെയ്യണം, മോക്ക് ടെസ്റ്റിലൂടെയും അതേപോലെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറുകളിലൂടെയും ഒക്കെ നമ്മൾ എന്ത് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, അതിനെ നമ്മൾ കൂടുതൽ മാർക്ക് അവിടുന്ന് സ്കോർ ചെയ്യാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഇനി ഇത് എന്നും നിർബന്ധമായിട്ടും ഈ ഹിസ്റ്ററി ഭാഗം, അതേപോലെ പത്ത് മാർക്കിന്റെ ആർട്സ്, ലിറ്ററേച്ചർ, കൾച്ചർ വരുന്ന ഭാഗവും അതേപോലെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഭാഗങ്ങളൊക്കെ നമ്മൾ വ്യക്തമായിട്ട് എന്നും നമ്മുടെ ടൈം ടേബിളിൽ ഉൾപ്പെടുത്തി പോയി കഴിഞ്ഞാലേ ഒരു നൂറ് ദിവസം കഴിയുമ്പോഴേക്കും നമുക്ക് ഡിഗ്രി പ്രിലിമിനറി പരീക്ഷയിൽ നമുക്ക് ടെൻഷൻ ഇല്ലാതെ വ്യക്തമായിട്ട് നമുക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. എടാ, നമ്മൾ ഇത് വ്യക്തമായിട്ട് നമ്മൾ പറയുന്ന ഒരു പാറ്റേൺ നിങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ സംശയങ്ങളുണ്ടല്ലോ നിങ്ങൾക്ക്, എനിക്ക് പരീക്ഷ ഈസി ആയിരുന്നു പക്ഷെ എനിക്ക് നെഗറ്റീവ് വന്നു, അല്ലെങ്കിൽ പരീക്ഷ പാടായിരുന്നു എനിക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചില്ല, ഈ പ്രശ്നങ്ങൾ നിങ്ങളെ ബാധിക്ക ബാധിക്കാതിരിക്കണമെങ്കിൽ നിങ്ങൾ നമ്മൾ പറയുന്ന പാറ്റേൺ എന്ത് ചെയ്തിരിക്കുക, വ്യക്തമായിട്ട് മനസ്സിലാക്കുക, അതൊന്ന് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. എടാ, മറ്റ് സബ്ജക്റ്റുകൾ നിങ്ങൾ നോക്കൂ. ജോഗ്രഫി അഞ്ച് മാർക്കാണ്, എക്കണോമിക്സ് അഞ്ച് മാർക്കാണ്, സിവിക്സ്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഇതൊക്കെ അഞ്ച് അഞ്ച് മാർക്കുള്ളതാണ്. Basics of computer, science and technology വരുന്നത് അഞ്ച് മാർക്കിനാണ്. നോക്കുക, നമ്മൾ സിലബസ് കവർ ചെയ്യേണ്ടത് ഈ മാർക്ക് എങ്ങനെയാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത് അതിനനുസരിച്ചിട്ടായിരിക്കണം നമ്മൾ സിലബസ് കവർ ചെയ്യേണ്ടത്. ഇനി നിങ്ങൾ കൂടുതലും നമ്മൾ ഈ ഓരോ ടോപ്പിക്ക് നമ്മൾ കവർ ചെയ്യുന്നതിനോട് ഒപ്പം തന്നെ ഡിഗ്രി പ്രിലിംസിന്റെ, അതായത് കഴിഞ്ഞ വർഷങ്ങളിൽ മുന്നേയുള്ള വർഷങ്ങളിൽ പി എസ് സി നടത്തിയിട്ടുള്ള ഡിഗ്രി പ്രിലിംസിന്റെയും മെയിൻസിന്റെയും ക്വസ്റ്റ്യൻ പേപ്പറുകൾ, അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകൾ നിങ്ങൾ എന്ത് ചെയ്തിരിക്കണം, വർക്കൗട്ട് ചെയ്യണം. തൊട്ട് മുന്നേയുള്ള വർഷങ്ങളിലും അതായത് ഡിഗ്രി പ്രിലിംസും അതേപോലെ മെയിൻസും അടക്കം ഒരു ഇരുപത് ഇരുപത്തഞ്ചോളം എക്സാമുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, പി എസ് സി നടത്തിയിട്ടുണ്ട്. അപ്പൊ ആ ക്വസ്റ്റ്യൻ പേപ്പറുകൾ നമ്മൾ എന്ത് ചെയ്യുക, കളക്ട് ചെയ്തിട്ട് നമ്മൾ അത് എന്ത് ചെയ്യണം, അത് വർക്കൗട്ട് ചെയ്ത് നോക്കുക. അപ്പൊ നമ്മൾ അതായത് നമ്മുടെ പഠനം നടക്കുന്നതോടൊപ്പം തന്നെ, അല്ലാതെ നമ്മൾ നൂറ് ദിവസത്തെ ഒരു എന്താ പറയുക സിലബസ് കവർ ചെയ്യാനുള്ള ഒരു മൊഡ്യൂളൊക്കെ നമ്മൾ എന്ത് ചെയ്തു, പ്ലാൻ ചെയ്തു, എന്നിട്ട് നമ്മളൊരു എഴുപത്തഞ്ച് ദിവസം പഠിച്ചിട്ട് ബാക്കി ഇരുപത്തഞ്ച് ദിവസമല്ല നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറുകളിലൂടെ പോകേണ്ടത്. നമ്മൾ പഠിച്ചു തുടങ്ങുന്ന സമയത്ത് തന്നെ എന്ത് ചെയ്തിരിക്കണം? നമ്മൾ ഈ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്കൗട്ട് ചെയ്ത് ചെയ്ത് വർക്കൗട്ട് ചെയ്ത് തുടങ്ങണം. അത് നിർബന്ധമാണ്. ഇനി നമ്മൾ ഈ ടെൻത്ത് മെയിൻസിന്റെയും പ്ലസ് ടു ലെവൽ മെയിൻസിന്റെയും ഒക്കെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഈ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം ഭാഗത്ത് നിന്നുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? വർക്കൗട്ട് ചെയ്യാൻ സാധിക്കും. അപ്പൊ നമ്മൾ ഒരുപാട് ക്വസ്റ്റ്യൻസിലൂടെ നമ്മൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അപ്പോൾ അതിലൂടെ കടന്നു പോകാൻ സാധിക്കും. നമ്മൾ പഠിച്ചതിൽ നമ്മൾ ഏതൊക്കെ ഭാഗങ്ങളാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞ ഭാഗങ്ങൾ തെറ്റ് വരുത്തുന്നത്, വീണ്ടും നമുക്കത് ക്രാക്ക് ചെയ്യാൻ പറ്റാത്തത്, മനസ്സിലാവാത്തത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് വ്യക്തത വേണമെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും പി എസ് സി നടത്തിയിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്തിരിക്കണം എടാ? അത് നമ്മൾ ഇങ്ങനെ എന്താ വർക്ക് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കണം. ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ഭാഗമാണ് കറണ്ട് അഫെയർ. അതായത് ഓരോ സബ്ജക്റ്റും ഓരോ ടോപ്പിക് തന്നതിന്റെയും താഴെ പ്ലസ് കറണ്ട് അഫെയർ എന്ന് തന്നിട്ടുണ്ട്. അപ്പം ഓരോ ടോപ്പിക്കിലും എന്തെങ്കിലും അഡ്വാൻസ്ഡ് ആയിട്ട് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ആ മേഖലയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കറണ്ട് അഫെയർ ഉണ്ടെങ്കിൽ അതും എന്ത് ചെയ്യും? പി എസ് സി ചോദിക്കുന്നതാണ്. അപ്പൊ കറണ്ട് അഫെയറിന് നമ്മൾ എന്ത് ചെയ്തിരിക്കണം? വ്യക്തമായിട്ടൊരു പ്രാധാന്യം കൊടുത്തിട്ടായിരിക്കണം പഠിക്കേണ്ടത്. ഇനി കറണ്ട് അഫെയർ നമുക്ക് ഒരുപാട് സോഴ്സിൽ നിന്ന് കിട്ടുന്നുണ്ട്, അല്ലെ? ടെലിഗ്രാം ചാനലുകളുണ്ട് അതിന്, പിന്നെ ഇതേപോലെ യൂട്യൂബ് ചാനലുകളിൽ കറണ്ട് അഫെയർ ടോപ്പിക്കുകൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കറണ്ട് അഫെയറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ കൂടുതൽ എന്ത് ചെയ്യുക, നമ്മൾ പിന്നെ കണ്ടെത്തിയിട്ട് പഠിക്കാൻ ശ്രമിക്കുന്നതാണ് നല്ലത്. ഇനി നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട മറ്റൊന്നാണ് നമ്മുടെ റെഗുലർ റിവിഷൻ. നമ്മൾ നിർബന്ധമായിട്ടും എന്ത് ചെയ്തിരിക്കണം? റിവിഷൻ ചെയ്തിരിക്കണം. അപ്പൊ നമ്മൾ ഒരു വീക്കിൽ ആറ് ദിവസം പഠിക്കുകയാണ്, പഠിക്കാൻ ഉപയോഗിച്ചിട്ട് ഏഴാമത്തെ ദിവസം നമ്മൾ എന്ത് ചെയ്തിരിക്കുക? ആ പഠിക്കുന്നത് ഒഴിവാക്കിയിട്ട് വ്യക്തമായിട്ട് നമ്മൾ എന്ത് ചെയ്തിരിക്കണം? റിവിഷൻ ചെയ്തിരിക്കണം. അപ്പൊ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ സിലബസ് നമ്മൾ മൊത്തം കവർ ചെയ്യുന്നത് പോലെ അത്ര തന്നെ ഈക്വൽ ഇമ്പോർട്ടൻസ് ആണ് നമ്മൾ റിവിഷൻ. റിവിഷൻ ആണ് നമ്മളെ എക്സാമുകളിൽ എങ്ങനെ സഹായിക്കുന്നത്? നമുക്ക് നെഗറ്റീവുകൾ കുറയ്ക്കാൻ സഹായിക്കുന്നത് തീർച്ചയായിട്ടും എന്ത് തന്നെയാണ്? പി വൈ ക്യു ചെയ്യുന്നതും റിവിഷനും തന്നെയാണ്. അതായത് നമ്മൾ ഒരു തുടക്ക സമയത്ത്, അതായത് ഇപ്പൊ നമ്മൾ പഠിച്ചു തുടങ്ങുകയാണെങ്കിൽ ഇപ്പൊ നൂറ് ദിവസത്തെ ഒരു പ്ലാനാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ തുടക്കത്തിൽ പഠിച്ചു തുടങ്ങുമ്പോൾ നമ്മൾ ആറ് ദിവസം പഠിക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക? ഏഴാമത്തെ ദിവസം നമ്മൾ റിവിഷന് വേണ്ടി മാറ്റി മാറ്റി വെക്കുക. ഇനി അതേപോലെ കുറച്ച് മുന്നോട്ട് പോകുന്ന സമയത്ത് നമുക്ക് കണ്ടന്റ്, അതായത് നമ്മൾ പഠിച്ചു തുടങ്ങിയ കണ്ടന്റ് കൂടി കൂടി വരികയാണല്ലോ ചെയ്യുക, അല്ലെ? അപ്പൊ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഒരു അഞ്ച് ദിവസം പഠിക്കുക, രണ്ട് ദിവസം റിവിഷന് കൊടുക്കുക. പിന്നെ പോകെ പോകെ മുന്നോട്ട് പോകുമ്പോൾ നാല് ദിവസം പഠിക്കുക, മൂന്ന് ദിവസം റിവിഷന് കൊടുക്കുക. ആ രീതിയിലേക്ക് അത് ഓട്ടോമാറ്റിക്കലി എന്തായിക്കോളും, മാറിക്കോളും. എന്താണെന്ന് വെച്ചാൽ നമ്മൾ തുടക്കത്തിൽ പഠിച്ചു തുടങ്ങുന്ന കണ്ടന്റ് ആയിരിക്കില്ല നമ്മൾ കവർ ചെയ്ത് കവർ ചെയ്ത് പോകുമ്പോൾ നമുക്ക് ഉണ്ടാവുക, അല്ലെ? അപ്പൊ നമ്മൾ റിവിഷൻ എന്താണ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അത് നമ്മൾ നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. പിന്നെ പറയുന്നത് മോക്ക് ടെസ്റ്റുകളാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ മോക്ക് ടെസ്റ്റുകൾ എങ്ങനെ ചെയ്യണടാ? നമ്മൾ പഠിച്ച, അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നമ്മൾ ചെയ്യുന്നത് വേറെ തന്നെ, അത് നമ്മൾ വേറെ തന്നെ ചെയ്യുന്നതാണ്. അതിന്റെ പുറമെ നമ്മൾ ഈ തൊഴിൽ വാർത്തയില്, തൊഴിൽ വീതിയില്, അതേപോലെ എന്ത് ചെയ്യുന്നുണ്ട്, പിന്നെ നമ്മൾ ഈ എക്സാം ഒക്കെ അടുപ്പിച്ച് നമ്മുടെ മാർക്കറ്റിലും ഈ ക്വസ്റ്റ്യൻ പേപ്പർ, സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിട്ടുള്ള പുസ്തകങ്ങൾ എന്ത് ചെയ്യും, ഇറങ്ങും. അപ്പൊ അതിലേതെങ്കിലും ഒരു ബുക്കൊക്കെ വാങ്ങിച്ചിട്ട് ചെയ്യുന്നത് നമ്മുടെ ആ ഒരു നമ്മളെ പഠിച്ചതൊന്നും കൂടെ ഉറപ്പിക്കാനൊക്കെ നമ്മളെ വളരെ സഹായിക്കുന്നതാണ് മോക്ക് ടെസ്റ്റുകൾ. നിർബന്ധമാണ് മോക്ക് ടെസ്റ്റ് ചെയ്യുന്നത്. അത് നിങ്ങൾ തുടക്കം മുതൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ചെയ്യുകയാണെങ്കിൽ മുതൽ തന്നെ നമ്മൾ ഒ എം ആർ ഷീറ്റിൽ, അതായത് നമുക്ക് ബുക്ക് സ്റ്റാളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ഒന്നാണ് ഈ ഒ എം ആർ ഷീറ്റുകൾ. അപ്പൊ ഈ ഒ എം ആർ ഷീറ്റുകൾ എന്ത് ചെയ്യുക, അത് ആ രീതിക്ക് തന്നെ നമ്മൾ ചെയ്ത് പഠിക്കുന്നതായിരിക്കും. ഇപ്പൊ നമ്മൾ പൊതുവെ നമ്മൾ ചെയ്യുമ്പോൾ അതായത് ഒന്നര മണിക്കൂറിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഈ നമ്മൾ അതായത് ഈ ഒരു സർക്കിള് നമ്മൾ അതിന്റെ പുറത്ത് നമ്മൾ ചെയ്യുമ്പം വരാനുള്ള സാധ്യതകളുണ്ട്. ഇത് ഇൻകംപ്ലീറ്റ് ആയിട്ട് പോകുന്ന സാധ്യതകളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെയൊന്നും ഉണ്ടാവരുത്. കാരണം ഒ എം ആർ റീഡിങ്ങിൽ അതെന്ത് ചെയ്യും, നമുക്ക് മിസ്റ്റേക്കുകൾ വരുന്നതാണ്. അപ്പം ഒ എം ആറിലൂടെ തന്നെ എന്ത് ചെയ്യുക, നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. അതായത് നമ്മൾ ബുക്കിൽ ഒന്ന് എ ആണ് അല്ലെങ്കിൽ മൂന്ന് സി ആണ് അങ്ങനെ ചെയ്യുന്നതിന് പകരം ഒ എം ആർ പേപ്പറുകൾ ചെയ്ത് പരിശീലിക്കുന്നതായിരിക്കും എപ്പോഴും കുറച്ചും കൂടെ എന്ത് ചെയ്യുക, നല്ലതായിട്ടുള്ള കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മൾ എങ്ങനെ പഠിക്കണം, ഒരു ദിവസം നമ്മൾ എത്ര മണിക്കൂർ പഠിക്കണം എന്നുള്ളത് കുറെ പേര് ചോദിക്കുന്നുണ്ട്. ഒരു ടൈം ടേബിൾ ടീച്ചർ ഒന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ഓരോരുത്തർക്ക് ലഭ്യമാകുന്ന സമയവും വ്യത്യാസമാണ്, നമ്മുടെ സാഹചര്യങ്ങളും തീർച്ചയായിട്ടും എന്താണെടാ അത് വ്യത്യാസമാണ്. അപ്പം നമ്മൾക്ക് ഓരോരുത്തർക്ക് ലഭിക്കുന്ന സമയം സാഹചര്യവും വ്യത്യാസമായതുകൊണ്ട് എങ്ങനെയാണ് നമ്മൾക്ക് ലഭ്യമാകുന്ന സമയം കുറച്ചുകൂടെ എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുക എന്നുള്ളത് അവനവനാണ് തീരുമാനിക്കേണ്ടത്. ഇപ്പൊ ജോലിക്ക് പോകുന്ന ആളുകൾക്കൊക്കെ വീട്ടിലിരുന്നിട്ട് പഠിക്കുന്ന ആളുകളുടെ അത്ര സമയമൊന്നും കിട്ടൂല. അപ്പം നമുക്ക് കിട്ടുന്ന സമയം എന്ത് ചെയ്യുക, മാക്സിമം നല്ല രീതിയിൽ ഉപയോഗിച്ച് പഠിക്കുക. അപ്പൊ യാത്രകളിലൊക്കെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഹെഡ്സെറ്റ് ഒക്കെ ഉപയോഗിച്ചിട്ട് ക്ലാസ്സുകളൊക്കെ കേൾക്കാവുന്നതാണ്. അതേപോലെ രാത്രി സമയങ്ങളിൽ കുറച്ചധികം സമയം ഇരുന്ന് പഠിക്കാനൊക്കെ ശ്രമിക്കുക. അങ്ങനെ അതായത് നമ്മൾ നമ്മൾ തന്നെ ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് നമ്മൾ തന്നെ മോട്ടിവേറ്റഡ് ആയിട്ടൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സക്സസ്സിൽ എത്താൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. ഇനി വീട്ടിൽ വ്യക്തമായിട്ട് ഇരുന്ന് പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ, അല്ലെങ്കിൽ P S C course offline ക്ലാസ്സുകളിലൊക്കെ പോയിട്ട് പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് അപ്പൊ നമുക്ക് ഒരുപാട് സമയമുണ്ട് വീട്ടിൽ ജോലിക്കൊന്നും പോവാത്ത ആളുകളാണെങ്കിൽ. അപ്പം അവര് ഒരു നിശ്ചിത സമയം നമ്മൾ എന്ത് ചെയ്യുക, പഠിക്കാൻ വേണ്ടി തുടങ്ങുക. രാവിലെ ഒരു പത്ത് മണിക്കൊക്കെ തുടങ്ങുന്ന ആളുകളാണെങ്കിൽ നമ്മളൊരു പതിനൊന്ന് മണി അല്ലെങ്കിൽ നമ്മളൊരു പതിനൊന്ന് മണി പതിനൊന്നേ കാല് വരെ പഠിച്ചിട്ടുണ്ടെങ്കിൽ, പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒന്ന് റിഫ്രഷ് ചെയ്യുക. നമ്മളെ നമ്മളെങ്ങനെ റിഫ്രഷ് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ചായ കുടിക്കുക, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് നേരം വല്ല മ്യൂസിക് കേൾക്കുക, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ജോലികളുണ്ടാവും അല്ലേ. ചിലപ്പോൾ ചിലവർക്ക് ക്ലീനിങ് ഭയങ്കര ഇഷ്ടമായിരിക്കും, അല്ലെങ്കിൽ ഗാർഡനിങ്, നമ്മൾ എന്തെങ്കിലും കൃഷിയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നോക്കുക, അല്ലെങ്കിൽ വീട്ടിലെ ജോലികൾ എന്തെങ്കിലും തീർക്കാനുണ്ടെങ്കിൽ അത് ഒരു ബ്രേക്ക് കൊടുത്തിട്ട് തീർക്കുക, എന്നിട്ട് വീണ്ടും പഠിക്കാൻ വന്ന് ഇരിക്കുക. അങ്ങനെ നമ്മൾ സമയം കണ്ടെത്തിയിട്ട് അല്ലെങ്കിൽ സമയം നന്നായിട്ട് ടൈം മാനേജ് ചെയ്തിട്ടായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മൾ പഠിത്തം കൂടുതൽ എഫക്റ്റ് ആക്കേണ്ടത്. തുടർച്ചയായിട്ട് നമ്മളൊരു ആറ് മണിക്കൂർ അഞ്ച് മണിക്കൂറൊന്നും ആർക്കും ഇരുന്ന് പഠിക്കാൻ സാധിക്കൂല, പഠിക്കാൻ സാധിക്കൂല എന്ന് എനിക്ക് പറയാൻ പറ്റൂല. പക്ഷെ നമ്മൾ ഇടയ്ക്കൊരു ബ്രേക്കൊക്കെ കൊടുത്തിട്ട് പഠിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു വിരസത, അതായത് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള വിരസത നമ്മൾക്ക് തന്നെ ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ ഇങ്ങനെ ഈ ഒരു രീതിയിൽ നമ്മൾ പഠിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം നമ്മൾ എപ്പോഴും കാണുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്കിങ്ങനെ വേഗം നമ്മുടെ ജോലികളൊക്കെ തീർത്തിട്ട് അടുത്തൊരു ഭാഗം നമുക്ക് കവർ ചെയ്യണ്ടേ, അല്ലെങ്കിൽ നമ്മൾ അത് നമുക്ക് പഠിക്കാനുണ്ടല്ലോ എന്ന ചിന്തയിൽ നമ്മൾ വന്നിരുന്ന് പഠിക്കാനുള്ള ഒരു ശ്രമമൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെ പഠിക്കുന്നതാണ് കുറച്ചും കൂടെ ഒരു എഫക്റ്റീവ് ആയിട്ടുള്ള മെത്തേഡ്. ഇനി നമ്മുടെ ചാനല് ചാനലിൽ കുറച്ച് വീഡിയോസ് മാത്രമേ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. ഇനി നമ്മൾ വ്യക്തമായിട്ട് ഒരു നൂറ് ദിവസത്തെ ഒരു പ്ലാൻ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അതായത് മെയ്യോ ജൂണിലൊക്കെ ആയിരിക്കും നമ്മുടെ പരീക്ഷ. ഡേറ്റ് കറക്റ്റ് പറ പറഞ്ഞിട്ടില്ലല്ലോ, അതുകൊണ്ട് മെയ് ജൂണിലൊക്കെ ആയിരിക്കും നമ്മുടെ പരീക്ഷ. എന്തായാലും നമ്മളൊരു നൂറ് ദിവസത്തെ പ്ലാനിങ് ആണ് ചെയ്യുന്നത്. നാളെ മുതൽ നമ്മുടെ ക്ലാസ്സുകൾ എന്ത് ചെയ്യും, ചാനലിൽ അപ്ലോഡ് ആവും. അപ്പൊ നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമ്മുടെ ചാനൽ ഒരു ടെലിഗ്രാം ഗ്രൂപ്പ് നമുക്കുണ്ട്, അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. നിങ്ങൾ അതിൽ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ എടുക്കുന്ന ക്ലാസ്സിന്റെ സിലബസും അതല്ലാതെ നമ്മൾ ഓരോ, അതായത് കഴിഞ്ഞ ഡിഗ്രി മെയിൻസും പ്രിലിംസിന്റെ ഒക്കെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതും എല്ലാം തന്നെ ആ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നതാണ്. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. എന്നിട്ട് നമുക്ക് ഒരുമിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഈ എക്സാമിനെ നേരിടാം. നമ്മുടെ ക്ലാസ്സുകൾ നമ്മൾ വ്യക്തമായിട്ട് എൻ സി ആർ ടിയും എസ് സി ആർ ടിയും അതേപോലെ ഉള്ള കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് നമ്മൾ റെഫർ ചെയ്തിട്ട് അതുമായി ബന്ധപ്പെട്ട നോട്ട്സൊക്കെ ആയിരിക്കും നമ്മൾ ഗ്രൂപ്പിലും മറ്റും ഷെയർ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, നല്ല മാർക്ക് വാങ്ങിച്ചിട്ട് എല്ലാവർക്കും പെട്ടെന്ന് ജോലി കിട്ടാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. നാളെ മുതൽ നമ്മുടെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതായത് നമ്മുടെ ബാച്ച് നമ്മളിതിൽ ജോയിൻ ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള എല്ലാവർക്കും നമ്മളെ വീഡിയോസും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. നമ്മൾ ഒരു പെയ്ഡ് ആയിട്ടുള്ള ഒരു കാര്യങ്ങളും ചെയ്തിട്ടല്ല നമ്മൾ ക്ലാസ്സസ് ഇതിൽ തരുന്നത്. അപ്പൊ എല്ലാവരും ക്ലാസ്സുകൾ കാണുക, നന്നായിട്ട് പഠിക്കുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.